എന്ത് വിധിത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്, എന്ത് വിധിത്.
വൃത്തിയില്ല, കണായില്ല. എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ടോയ്ലറ്റ് ഇതായിരിക്കും. കാരണം ഇന്ത്യൻ റെയിൽവേയുടെ ഈ റെയിൽ പാളം വൃത്തിയില്ല. ഇത് നാശമെന്ന് പറയണേ. എൻ്റെ ഭഗവാനെ, ഇന്ത്യൻ റെയിൽവേ കൃത്യസമയത്ത് ട്രെയിൻ വിടാത്തത് കാരണം രണ്ട് ആത്മഹത്യാ ശ്രമം പാഴായി പോയൊരു ഹതഭാഗ്യനാണ് ഞാൻ. ഇന്നെങ്കിലും കൃത്യസമയത്ത് ഇന്ത്യൻ റെയിൽവേ ട്രെയിൻ വിട്ട് എൻ്റെ ആത്മഹത്യാശ്രമം വിജയകരമാക്കി എന്നെ കൊന്നു തരണേ എൻ്റെ ദൈവമേ.
Your attention please. യാത്രക്കാർ ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ അഞ്ച് ആറ് മൂന്ന് എട്ട് രണ്ട് കായംകുളം എറണാകുളം പാസഞ്ചർ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ദൈവമേ, ഇത്ര പെട്ടെന്ന് നീ എൻ്റെ വിളിയാക്കുമെന്ന് ഞാൻ കേട്ടില്ല കേട്ടോ. ദൈവമേ ഭഗവാനെ, ഞാൻ അനുഗ്രഹിക്കണേ, ഇന്നെങ്കിലും ഓക്കെ ആക്കി തരണേ. വട്ടം കിടക്കാം, അപ്പൊ ട്രെയിൻ വരുന്നത് അല്ലാതെ വേണ്ട, അത് എടുക്കുമ്പോഴത്തേനത് പോലീസുകാർക്ക് അത് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കിടക്കാം, അതാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഇത്. ഇങ്ങനെ കിടക്കും. വേണ്ടപ്പോൾ ഇനി എൻ്റെ പുറത്തൂടെ ഇങ്ങനെ കയറി എന്നെ ഉപദ്രവിക്കാതെ അങ്ങ് പോയി കളഞ്ഞാലാ. ഇങ്ങനെ കിടക്കാം, അതാകുമ്പോൾ വരുമ്പോൾ നമുക്ക് ഇന്ന് പൊങ്ങിക്കൊടുത്താൽ മതിയല്ലോ, ജസ്റ്റ് സാധനം കിട്ടുമല്ലേ. ഇങ്ങനെ കിടക്കാം. പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ, ട്രെയിൻ പെട്ടെന്ന് വായോ.
ഹലോ, ശരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവോ?
ഏ
എനിക്കും കൂടി കിടക്കാനാ.
എടോ, ഞാനിത് ലോഡ്ജ് റൂം എടുത്ത് ഒറ്റപ്പെട്ട കിടക്കല്ല, അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ. ഞാൻ ആത്മഹത്യ കിടക്കാണ് സുഹൃത്തെ.
ഞാൻ ചാകാനായിട്ട് വന്നാ.
എടോ, ചാകാനാണ് താൻ വേറെ ഒരിടത്തും കൂടെ എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്?
അല്ലേട്ടാ, നമ്മൾ ഒരു വഴിക്ക് പോയല്ലേ, അപ്പൊ ഒന്നിച്ചങ്ങോട്ട് കിടക്കാല്ലെന്ന് കരുതി.
അങ്ങനെ മാറും, ഒന്നിച്ചിടക്കാൻ താൻ എൻ്റെ ഭാര്യ. അത് കൊള്ളാം.
അതിനാ
എടോ, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നീളമുള്ള റെയിൽവേ പാളമാണ് ഈ കിടക്കുന്നത്.
അതെ
തനിക്ക് വേറെ എവിടെയെങ്കിലും പോയി ചാമല്ലേ? ഞാനൊരു ആളൊഴിഞ്ഞ കോണി വന്ന് കിടക്കുമ്പോ
ചേട്ടാ, വേറെ എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ വെട്ടമുള്ള സ്ഥലം നോക്കിയിട്ട് എങ്ങുമില്ല. ഈ ഇരുട്ടത്ത് തട്ടിപ്പോയി കഴിഞ്ഞാൽ ആര് കാണാനാ? നാട്ടുകാരെ വെട്ടത്ത് കിടക്കട്ടെ. അതാണ്, അതിനാണ് ആ വെട്ടത്ത് കിടക്കണം എനിക്ക്.
അതിനാണാ വെട്ടത്ത് മരിച്ച് കിടക്കണം. ആ, അതിനൊരു പരിപാടിയുണ്ട്.
ആ
താൻ നേരെ റെയിൽവേ സ്റ്റേഷൻ ചെന്നൊരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം.
ആ
എന്നിട്ട് അവിടെ ചെന്ന് സ്റ്റേഷൻ മാസ്റ്ററോട് പറയണം, എനിക്കിതുപോലെ ഇരുട്ടത്ത് കിടക്കാൻ താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുട്ടത്ത് നിൽക്കും, ട്രെയിൻ തട്ടി എന്നെ ഒന്ന് വെട്ടത്ത് കൊന്നിട്ടേക്കണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരും.
ആണാ?
അങ്ങനെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട് അവർ.
അയ്യോ, ആക്കിയതാണല്ലേ എൻ്റെ ചേട്ടാ.
ഏ ഇല്ല ഇല്ലടാ, ഞാൻ വല്ല പറഞ്ഞു.
ഞാൻ ആത്മഹത്യ വേണ്ട, ശരിക്കും ആത്മഹത്യ വന്നാണ്.
എവിടെ ആരും നിന്റെ ഈ പായന്തരണം കണ്ടാ താൻ ആത്മഹത്യ ചെയ്യാൻ വന്നല്ലോ.
ആഹാ, പായന്തലണ എന്തിനാണെന്നാ?
ആ
പായന്തലാണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബെഡേ കിടന്നാണ് എനിക്ക് ശീലം.
ആ
അപ്പൊ ഇവിടെ വന്ന് ഈ മെറ്റിലേ കിടന്ന വേദന എടുക്കും. അതാ പായന്തലടയൊക്കെ ഇട്ട് വന്ന.
വേദന എടുക്കുമല്ലേ? ട്രെയിൻ വന്ന് തട്ടിയാ പിന്നെ വേദന എടുക്കുകയല്ല. എടാ, താനൊക്കെ ഇത് ഇത് ഈ തലേണ കൊണ്ടുവന്ന എന്തിനാടോ?
അതിലേട്ടാ തല എവിടെ വെക്കുമെന്നുള്ള
തല വെക്കാനാണ് മറ്റേ വണ്ടി പോരും.
അതല്ല, തലയണ വെച്ച് കിടക്കാൻ. ഈ ട്രെയിൻ കൃത്യസമയത്ത് വരികയല്ല.
ഏ
ആ സമയം നോക്കി നമുക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം മരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, അതാ ഒരു കാര്യം, ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു ലോഡ്ജ് ഉണ്ട്.
ആ,
അവിടെ പോയി കിടന്ന് ഉറങ്ങി രാവിലെ കുളിച്ചൊരുങ്ങി വന്നാൽ മതി. അപ്പം ഞാനിവിടെ പണിയും കഴിഞ്ഞ് കിടക്കട്ടെ.
എന്തായാലും കൂട്ടത്തിൽ മരിക്കാനൊരു കമ്പനിക്കാരനെ കിട്ടിയല്ല.
എടാ താൻ പോടോ, ഇത് ഇവിടെ ഇങ്ങനെ ആളൊഴിഞ്ഞ ഞാൻ ഒറ്റയ്ക്ക് മതി താൻ പോവാന്.
ആളല്ല, ഒരു കാര്യം എന്ന് പറഞ്ഞാലേ ഒരു
ഇതെന്തിനാ ഗുളി കഴിക്കുന്ന? എന്തിനാ ഗുളി കഴിക്കുന്ന?
ഏ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രഷറുണ്ട്.
എന്തിനാ? ആ
അപ്പൊ ട്രെയിൻ വന്ന കണ്ട് ഇനി പേടിച്ച് ചത്തുപോയാലാ ട്രെയിൻ തട്ടാൻ മരിക്കല്ല, അതുകൊണ്ട് കഴിച്ചാ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ഒരു ധൈര്യമില്ല കേട്ടോ സുഹൃത്ത്, ഒരു ധൈര്യമില്ല.
ഏ
ഞാൻ ഒരുപാട് അറ്റംപ്റ്റ് ചെയ്തിട്ടിരിക്കണം മനുഷ്യനാ, എനിക്ക് പേടിയില്ല.
സംഭവം ഞാനെന്തിനാ ആത്മഹത്യ ചെയ്യണമെന്ന് ചോദിച്ചില്ലല്ലോ ഇതുവരെ.
എന്തിനാണ് താൻ ആത്മഹത്യ?
നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് പറയാം. ഞാൻ എനിക്ക് മൂന്ന് പെങ്ങന്മാരുണ്ടായിരുന്നു. എന്താണ് പേടിപ്പിക്കല്ലേ, ടെൻഷനുണ്ടാ?
വരുമോ നോക്കണം ഇടയ്ക്ക്. അതാ സമയം. ഇന്ന് ഇന്ന് കറക്റ്റ് സമയമായിരിക്കും. നോക്കിയോ, എനിക്ക് മരിച്ചു കഴിയുമ്പോൾ ഭാര്യയ്ക്ക് പെൻഷൻ.
എന്ത് പെൻഷനല്ല, ടെൻഷനുണ്ടാന്ന് മരിക്കണേ.
പിന്നെ എനിക്കെന്തിനാണ് ഞാൻ രണ്ടാമത്തെ പാളിച്ച് മൂന്നാമത്തെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇനി എനിക്ക് കടം കയറി കടം കയറി അങ്ങനെ ആത്മഹത്യ ചെയ്യാനായിട്ട് വന്നതാണ് ഞാൻ.
തനിക്ക് എങ്ങനെ കടം കയറിയ?
മൂന്ന് പെങ്ങന്മാരുണ്ടായിരുന്നു എനിക്ക്.
ആ
അമ്മ അവരുടെ കല്യാണമൊക്കെ കഴിച്ച് കടം വന്ന് എനിക്ക് നാൽപ്പത്താറ് വയസ്സായി.
ആ
എന്നെ കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല, പെണ്ണും കെട്ടിയിട്ടില്ല.
അത് ശരി.
അവസാനം ഞാൻ അവിടുന്ന് വന്നെന്ന് പറഞ്ഞില്ല മഹാരാഷ്ട്രയിൽ നിന്ന്. അപ്പം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് അവർക്കിപ്പോൾ എന്നെ വേണ്ട.
ആ അത് ശരി.
അങ്ങനെ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് വന്നാണ്.
അങ്ങനെ ഒന്നാണ്.
അങ്ങനെ വന്നാണ്.
ഇതാണ് പറഞ്ഞത്, ഉണ്ടവൻ ഉണ്ടതിൻ്റെ ഉണ്ണാത്തവൻ അതിൻ്റെ എന്ന് പറയല്ലേ.
ഉണ്ടയില്ല, വേറെ എന്തെങ്കിലും വേണം.
എടാ അതിൻ്റെ അല്ലെന്ന്, തനിക്ക് കല്യാണം കഴിച്ച് പെണ്ണ് കിട്ടാത്തതിൻ്റെ വിഷമത്തിലല്ലേ താനും ആത്മഹത്യക്ക് വന്നേ.
പിന്നെ ആ
ഞാൻ കല്യാണം കഴിച്ചതിൻ്റെ വിഷമത്തിൽ ആത്മഹത്യക്ക് വന്നിരിക്കുക.
കല്യാണം കഴിച്ചിട്ട് എന്ത് ബുദ്ധിമുട്ട്?
എടാ ഇത് വിഷയമാണ്. കല്യാണം കഴിച്ച അന്ന് മുതലേ വിഷയം.
എന്നാ വിഷയം?
ലീലാമ്മയും തങ്കമ്മയായിട്ട് ഒരേ വഴക്ക്.
രണ്ടമ്മയുണ്ടാ?
രണ്ടമ്മയല്ല, ലീലാമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ, ഈ തങ്കമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഭാര്യ.
പിന്നെ ആ ആ ശരി, തന്റെ അമ്മ
ആദ്യത്തമ്മ ഒളിച്ചോടി പോയപ്പോഴാണല്ലോ അച്ഛൻ വേറെ കല്യാണം കഴിച്ചത്.
അപ്പൊ നല്ല ഫാമിലിയാ.
അപ്പൊ ഇത് നേരം എടുത്താ വഴക്കാണെന്നേ.
ആ
ലീ ലീലാമ്മ ഉണ്ടാക്കുന്നത് തങ്കമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയല്ല, തങ്കമ്മ ഉണ്ടാക്കുന്നത് ലീലാമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയല്ല.
എന്നിട്ട് എന്ത് ചെയ്യും?
പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടും.
അപ്പൊ വീട്ടുപണി ചേട്ടനാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാ.
പിന്നല്ലാതെ എന്ത് ചെയ്യും, വഴക്കാണെന്നേ, ഭയങ്കര വിഷയമാണ്.
ആണല്ലേ?
ആ
വടക്കാൻ വന്ന് ചേട്ടൻ ശരിക്കും ആരുടെ സൈഡ്?
ഞാൻ അങ്ങനെ വീടിന്റെ പടിഞ്ഞാറ് സൈഡിൽ നിൽക്കും.
അതിനെ പടിഞ്ഞാറ് സൈഡിൽ പോയി
അല്ല, കാരണം ഇതിന്റെ ഇടയ്ക്ക് കയറാൻ പറ്റിയാലേ വിഷയം ഉണ്ടാകും. കാരണം കിഴക്കോട്ടാണ് ദർശനം. ഞാൻ വീടിന്റെ പടിഞ്ഞാറ് സൈഡിൽ പോയി ഇങ്ങനെ നിൽക്കും. അതാണ് സീൻ.
ഭാര്യ അമ്മയും കൂടെ വഴക്കിടുമ്പോ നമ്മൾ നടുക്ക് നിൽക്കണം, അതിന് പരിഹാരം ഉണ്ടാക്കണം.
നീ ഇത് ഇതെങ്ങനെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ. അത് ഈ മഹാഭാരത സീരിയൽ കണ്ടിട്ടുണ്ടോ?
കൊള്ളാം.
ഏ ആ
എന്റെ ചെറുപ്പത്തിലെ കുഞ്ഞിലെ ആ പയ്യന്നൂരത്തെ ഗേറ്റേ പോയി ഇങ്ങനെ ആടിക്കിടന്നാണ് കാണാം. മറ്റേ യുദ്ധമൊക്കെ ഉണ്ടാവില്ല, ഭയങ്കര യുദ്ധമായിരിക്കുമല്ല, അമ്പും വില്ലും ഒക്കെ വിടറ.
അതൊക്കെ കണ്ടിട്ടില്ലേ? ആ അതിനകത്ത് ഈ മഹാഭാരതം കാണുമ്പോൾ ഇവിടുന്ന് ആകാശത്ത് നിന്ന് ഒരു അമ്പ് ഇങ്ങോട്ട് വരുന്നു, അവിടുന്ന് ഒരു അമ്പ് വരുന്നു, രണ്ടുകൂടെ നടുക്ക് വന്ന് പൊട്ടുന്നു.
ആ
ഏ കണ്ടിട്ടില്ലേ?
ആ ഓട്ടു.
ഇതുപോലെയാണ് വീട്ടിൽ. അതായത് എൻ്റെ പെണ്ണുമ്പോൾ അവിടുന്ന് ഒരു കറക്കല എടുത്ത് ഇങ്ങോട്ട് എറിയുമ്പം ആ എൻ്റെ അമ്മ അവിടുന്ന് ഒരു മറ്റേ ചീനി ചട്ടി എടുത്ത് ഇങ്ങോട്ട് എറിയും.
ആ ആ
ഇവിടുന്ന് പുട്ടുകാലം പെണ്ണുമ്പോൾ അങ്ങോട്ട് എറിയുമ്പോൾ അവിടുന്ന് തവിക്കണ്ണെടുത്ത് ഇങ്ങോട്ട് എറിയും.
ഒരിഞ്ഞ യുദ്ധമാണല്ലേ?
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മധ്യസ്ഥത്തിന് ഒരു ദിവസം കയറി നിന്ന് ഞാൻ ഇത് കണ്ടാ ടാറ്റു അടിച്ചല്ല, ഒരു ദിവസം തവിക്കണയ്ക്ക് മാറും ചെരവയെടുത്തെറിഞ്ഞ് ഇവിടെ ചെരവ കുത്തിക്ക് മോഹം മങ്ക മനസ്സിലെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഏ ടാറ്റു അടിച്ചേക്കണ കൊള്ളാല. പിന്നെ
ആ അത് പിന്നെ മധ്യസ്ഥത ഇല്ല, ഞാൻ പടിഞ്ഞാറ് സൈഡിൽ പോയി അങ്ങ് നിൽക്കും, നമുക്ക് ശല്യമില്ലല്ലോ.
അയ്യോ ആണല്ലേ?
അതാണ് എന്ത് പറയാൻ.
എന്റെ പൊന്നെ, ട്രെയിൻ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട്.
താൻ പോയാലും താൻ അപ്പുറത്തെങ്ങാനും പോടോ, ഇപ്പൊ ട്രെയിൻ വരുവേ, ട്രെയിൻ വരുമെന്നിപ്പ.
അതെ ഞാൻ ഏ ട്രെയിനൊന്നും വരിയൊന്നും ഇല്ല ചേട്ടാ, നമുക്ക് സമാധാനമുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞതേ, എനിക്കാണെങ്കിൽ ഒരു ദുസ്വഭാവവും ഇല്ല, വീടും കുടുംബമായിട്ട് ജീവിച്ച ഒരാളാണ് ഞാൻ.
ആ
എന്നിട്ടാണ് എനിക്ക് ഗതി വന്നത്.
അത് ശരി. ആ
അതുകൊണ്ട് ഞാൻ മദ്യപിക്കും, മുറുക്കും, എല്ലാ പരിപാടിയും ചെയ്തിട്ട് മരിക്കുള്ളൂ.
ആണോ?
ആ മുറുക്കണ മുറുക്കണാ
ഏ ഓ വേണ്ട വേണ്ട, ഞാൻ അങ്ങനെ ശീലിച്ചിട്ടില്ല.
ഏ അല്ല, എനിക്ക് മുറുക്കണം നിർബന്ധ നിർബന്ധ നിർബന്ധാണ് ചേട്ടാ.
മുറുക്ക് മുറുക്ക് ശീലമില്ല. മുറുക്ക് നിർബന്ധോ നിർബന്ധമാണോ? നിർബന്ധമാണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ ട്രാക്കിൻ്റെ ഒരു നട്ട് ഇവിടെ ലൂസായി കിടക്കുക, അതൊന്ന് മുറുക്കിക്കൊണ്ടിരിക്കും കുറച്ച് നേരം.
അതല്ലെന്ന് ചേട്ടനാ അടിക്കണ.
പിന്നെ അടിക്കരുത്, മദ്യപിച്ച മൈൻഡ് മാറും.
ആ ആണാ?
പിന്നെ ഇതുപോലെ ഞാൻ മദ്യപിച്ചിരുന്നപ്പോഴാണ് എൻ്റെ പെണ്ണുമ്പളെ നമ്പർ തെറ്റി എന്നെ വിളിച്ച് ഈ ആശ ഇത്രയും ദേ ഇവിടെ വന്ന് ഞാൻ നിൽക്കുന്നത്.
എന്തായാലും നമ്മൾ ഇത്രയും പരിചയപ്പെട്ട സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വെറ്റ വേണേ ചവച്ചോ ചവച്ചോ, ടെൻഷനൊക്കെ മാറും.
ആ അല്ല വേണ്ട, ഞാനങ്ങനെ കുഴപ്പമില്ലല്ലേ,
ചേട്ടൻ ചെറിയ ടെൻഷൻ ഉണ്ടെന്ന് എനിക്കറിയാം.
എനിക്കൊരു ടെൻഷനും ഇല്ല. തനിക്കാണ് ടെൻഷൻ.
ടെൻഷനുണ്ട്, ചുമ്മാ ചവച്ചോ.
ചുണ്ണാമ്പോ
ചുണ്ണാമ്പ് ചോദിക്കരുത്, അതല്ലേ ഞാനിത് പൊതി കഴിക്കാത്ത.
ഇവിടെ കുഴപ്പമില്ല, പിന്നെ ചുണ്ണാമ്പ് പിന്നെ.
അതല്ലെന്ന്, ഒരുപാട് പേര് തട്ടിപ്പോയി ഇതല്ലേ.
ഏ ആ
ഇപ്പൊ സമയം എന്തായി? പന്ത്രണ്ട് ഒരു മണിയായി. പ്രേതങ്ങൾ എഴുതുന്ന സമയം. ചുണ്ണാമ്പുണ്ടാക്കി യക്ഷി വന്ന് ചുണ്ണാമ്പി ചോദിക്കും.
ഓ ഏ അങ്ങനെ ഇവിടെ നമ്മൾ സ്വാഗതം കഴിയുമ്പോൾ നമ്മളെ പ്രേതങ്ങളാണ്ട്, പിന്നെ നമ്മളെന്തിനാ പ്രേതത്തെ പേടിക്കണേ?
ആ അത് ഞാൻ തരാം. എന്റെ പിന്നെ പ്രശ്നം ഉണ്ടായ എന്നൊന്നും പറയരുത്.
ഒന്നുമില്ല, ഞാൻ ചുണ്ണാമ്പ് ഇങ്ങോട്ട് തന്നേച്ചാ മതി.
ചുണ്ണാമ്പ് ഒരു പാട്ട് കേൾക്കാം.
ഈ നാറ്റം പിടിച്ചവൻ എന്റെ കൂടെ വന്നേ.
ഓടരുത്, എന്നെ ഇട്ടിട്ട് ഓടരുത്.
നീ പോടാ. എന്നെ വിടാ, ഞാൻ പോയി രക്ഷപ്പെട്ടാ ഞാൻ.
ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ചാകാമതാണ്, ഞങ്ങളൊന്നും ചെയ്യരുത്.
ഏ എന്താണ്
നിങ്ങളുടെ ഗ്രൂപ്പിൽ വരും, ഞങ്ങളും ചത്തു കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷയായിട്ട് നടക്കും.
അതെ,
യക്ഷിയാ?
ചോര കുടിക്കരുത്.
അയ്യോ, ഞാൻ യക്ഷിയൊന്നുമല്ല.
പിന്നെ
ഞാൻ ഇല്ല അപ്പുറത്തെ ഹോസ്പിറ്റലിൽ നേഴ്സാ. ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോണേ. ആ ട്രാക്കിന്റെ അപ്പുറത്തെ എന്റെ വീട്. ഇങ്ങോട്ട് മാറ്.
രക്ഷയല്ലേ? അപ്പൊ ഈ ട്രാക്കിൽ കൂടി വെള്ളം ഇട്ട് കിടന്ന മനുഷ്യന്റെ ഉയിര് പോവുമല്ലേ ഇത് കൊണ്ടാറ് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല. ഓ പിന്നെ.
ഞാനപ്പോഴേ പറഞ്ഞല്ലോ തന്റെ ഒടുക്കത്തെ പേടിയാണ് ഇതിന് കാരണം.
പേടിയല്ലേ നീ ഇതൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞാലാ ആകപ്പാടെ പ്രശ്നമായനെ.
എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു എന്നണ്ടാ.
ചുണ്ണാമ്പ് കളഞ്ഞേക്കട്ടെ വെറുതെ.
താൻ ആ സാധനമെല്ലാം ഒതുക്കി വെക്കടും.
ഞാനേ പായിട്ട് കിടക്കാം, അതാ നല്ലത്.
ആയിട്ട് നമുക്ക് രണ്ടോ കൂടെ
പായിട്ട് വട്ടം കിടക്കാം, വട്ടം കിടന്ന നല്ലതായിരിക്കും.
എന്താ ഇവിടെ നിൽക്കണ?
ഏ മൂക്കു
എന്താ ഇവിടെ നിൽക്കണമെന്ന്? ഏ മൂങ്കു ഒറ്റയടിക്ക് മൂത്രയാ ഒഴിപ്പിക്കും.
മൂത്രമൊഴി അണ്ണം മൂത്രമൊഴിപ്പിക്കണ
ഞാനാരെന്നറിയോ?
ഇല്ല,
ശാന്തൻ.
പാവം.
എന്റെ പേര് മാത്രമേ ശാന്തതേ ഉള്ളൂ. ഞാൻ ഭയങ്കര വയലന്റാ കേട്ടോ.
ഇത് പാതിരാത്രി എന്നോട് വന്ന് പറഞ്ഞിട്ട് കാര്യം ചേട്ടാ വയലന്റാ.
മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം. എന്റെ പിള്ളേർ ഇവിടെ നടപ്പുണ്ട് കേട്ടോടാ.
ആ ആ
കേട്ടോടാ. നീ ഇങ്ങനെ വന്നടാ. നിന്നെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഏ എന്നെ കാണാൻ വഴിയില്ല, ഞാൻ ഇവിടെ വേറെ സ്ഥലത്തൊക്കെ ആത്മഹത്യ ചെയ്യാൻ പോയിട്ടുണ്ട്.
നിന്റെ വീട് എവിടെ?
ഏ തണ തണവണ
നിന്റെ വീട് എവിടെയാന്ന് കാണാ പോണാ പറയാണ്ട് കറക്റ്റായിട്ട് പറയടാ.
തണവണ തവണക്കണവ തവണക്കണ വിളിച്ച
താഴെക്കടവില്. നിനക്ക് എന്നെ മനസ്സിലായ?
ഈ മനസ്സിലായി മനസ്സിലായി.
ഏ മനസ്സിലായ? ഈ നിൽക്കുന്നവൻ നാലാള് കാണുക എന്നെ ജട്ടി നിർത്തി ഇടിച്ചതാ.
എന്റെ ചേട്ടാ ജെട്ടിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ തല്ലു. അതിപ്പോ പറഞ്ഞിട്ട് ഒരു മുണ്ടെടുത്തിട്ട് നിന്നാ പോരായിരുന്നു.
ഏ ബോട്ട് ജട്ടി ഇത്.
ഓട്ടി കെട്ടി വെച്ചാ
ആ ഇവനെ എനിക്ക് ഇന്ന് ഇടിച്ചിട്ട് ഇവനെ പെട്രോൾ അടിച്ച് കത്തിച്ചിട്ട് ഇവനെ നശിപ്പിക്കാൻ എനിക്ക് ആ നീ
ആ ചേട്ടാ ചേട്ടാ അബദ്ധം പറ്റിയ, എനിക്ക് ആളെ അറിഞ്ഞൂടായിരുന്നു, അബദ്ധം പറ്റി പോയതാ, അബദ്ധം പറ്റിയ. ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, എന്നെ തിരിച്ചടിച്ചോ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കുഴപ്പമില്ല.
ചേട്ടാ അവൻ ചാകാൻ പോയില്ല, അപ്പൊ അവനെ തിരിച്ചടിച്ചോ, കുഴപ്പമില്ല.
ആ
എനിക്ക് ഇന്ന് ഇവനെ ചവിട്ടി കൂട്ടി നിലത്തിട്ട് അടിച്ചിട്ടും.
ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, ചവിട്ടി കൂട്ടിക്കോ, കുഴപ്പമില്ല.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്താ
ഞാൻ ഒരു പ്രതിജ്ഞ എടുത്തു പോയി.
പോലീസ് പിടിക്കല്ലേ എടുത്തു കഴിഞ്ഞാ?
അതല്ലെന്ന് എടാ, മറ്റേ മോഹൻലാൽ അഭിനയിച്ച മീശയൊക്കെ പിടിച്ച് അഭിനയിച്ച ഒരു സിനിമ ഉണ്ടല്ലോ, അതിന്റെ പേരെന്താണ്?
പിന്നെ മീശ മാധവൻ,
അതിൻ്റെ അത് മീശ വിരിച്ചിട്ടില്ല. ഏ രാവണപ്രഭു അല്ലെന്നേ,
രാവണപ്രഭു, കിളി
വന്ദനമാണോ?
വന്ദനമൊന്നുമല്ല. മധു ഇങ്ങനെ വന്നിട്ട് മധു വന്നിട്ട് ഇങ്ങനെ പ്രതിജ്ഞയൊക്കെ എടുപ്പിക്കുന്ന ഒരു പടം ഉണ്ടല്ലോ,
എന്നെ സംഭവം പറ. നരൻ.
ആ
ആ നരൻ.
ആ ആ
ഈ സിനിമ കഴിഞ്ഞ ദിവസം പെണ്ണുമ്പിള്ള കണ്ട് ഇവളിത് കണ്ടേ പിന്നെ പിള്ളേരുടെ തലയെ തൊട്ട് എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചേക്കുവാ,
ആ
ആ
ഒരു മൂന്ന് മാസത്തേക്ക് ഇടിയും വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന്.
അയ്യോ,
അതാണ് ഒരു പ്രശ്നം. ഇവനെ പക്ഷെ എനിക്ക് ഇടിച്ച് നശിപ്പിക്കാനുള്ള ദേഷ്യമുണ്ട്.
അല്ല ചേട്ടനിപ്പോ എന്തായാലും അവൻ മരിക്കാൻ വേണം. ചേട്ടന് തല്ലാൻ പറ്റിയല്ലോ പ്രതിജ്ഞ എടുത്തോണ്ട്. ഞാൻ വേണമെങ്കിൽ രണ്ടടി കൊടുത്തേക്കാം.
ആ ഉണ്ടാക്കല്ലടാ അതിൻ്റെ ഇടയ്ക്കിട്ട് കേട്ടാ.
കാലത്തിലെടുത്ത പ്രതിജ്ഞ. പക്ഷെ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, ഇവനുള്ള പണി ഞാൻ കൊടുക്കും.
അല്ല ചേട്ടാ,
എന്ത് പണി?
ഹലോ സാഹിബാ, അതാ അണ്ണനാണ്.
എടാ, അന്ന് എന്നാ തവണക്കള വീട്ടിൽ ഇടിച്ച ടീമില്ലേ, അതിനോടത്തരെ കിട്ടിയിട്ടുണ്ട്. ആ ഞാൻ ഞാൻ പ്രതിജ്ഞ എടുത്തു പോയില്ല, എന്ത് ചെയ്യാനായിട്ടാ? നീ ഒരു കാര്യം ചെയ്, പമ്പിൽ ചെന്നൊരു ക്യാൻ്റെ ഇച്ചിരി പെട്രോളും മേടിച്ചിട്ടും കിട്ടുവാ. ഇവനെ നമുക്കിന്ന് നിർത്തി കത്തിക്കണം കേട്ടാ.
അയ്യോ,
ഓക്കെടാ, നിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമായടാ.
ചേട്ടാ അങ്ങനെ ഉപദ്രവിക്കരുത് ദൈവത്തിന്.
പെട്രോളിനൊക്കെ ഭയങ്കര കാശല്ലേ?
എന്തോ എനിക്കതിലും വലുത് ഇവനാണ്.
അല്ല പെട്രോളിന് കുറച്ച് ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എന്തായാലും മരിക്കാൻ വന്നതാണ്. ഇവരെ കത്തിക്ക് ഞങ്ങളെന്തായാലും മരിക്കുമല്ലോ, ഇവരെ കത്തിക്കേണ്ട കാര്യമുണ്ടാ?
നീ വേണ നടന്നാ പൊട്ടിച്ചോ, എന്നാലും കുഴപ്പമില്ല.
ആ
പക്ഷെ എനിക്കിന്ന് ഇവനെ.
ഒന്ന് പറഞ്ഞ് സംസാരിച്ച കളി
ഞാൻ ട്രെയിൻ തട്ടി ചാമെന്നാ ഇപ്പൊ നിന്റെ കൂടെ കൂടിയിട്ട് എന്നെ ഇപ്പൊ കത്തി, എന്നെ കൂടെ കത്തിക്കോ.
നാച നീ വന്നതാണ് ഇപ്പൊ എല്ലാത്തെയും മണ്ടാണ്. ഞാനല്ല അപ്പുറത്തങ്ങനെ ഞാൻ പോയേനെ വിളിച്ച്.
ഓടിക്കോടാ, ഓടി രക്ഷപ്പെടാൻ.
ഹലോ, എന്നാടാ മേടിച്ചാ? അയ്യോടാ,
ഏ
ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ?
എന്തിന്?
അവന്മാര് പെട്രോൾ മേടിക്കാൻ പോയതായിരുന്നേ.
ആ
ആ
പെട്രോൾ മേടിച്ച് തിരിച്ചു വന്ന വഴിക്ക് വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയെന്ന്.
ആ അത് ശരി,
എന്നിട്ട്
ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ആക്കി ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
വരാം വരാം വരാം.
ആയിക്കോട്ടെ.
പക്ഷെ വേറെ കേസുണ്ട്, എനിക്ക് ട്രെയിൻ തട്ടി മരിക്കേണ്ടതാണ്.
ആ
ചേട്ടൻ അഞ്ച് മിനിറ്റുള്ളിൽ വന്നിട്ട് എന്നെ പെട്രോൾ അടിച്ച് കത്തിച്ചിട്ട് മരിച്ചിട്ട് വേണം എനിക്ക് ട്രെയിൻ തട്ടി മരിക്കാൻ.
അതെ നോക്കിക്കോളാം.
ഇവനെ നോക്കണം, അഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ നിർത്തി കത്തിക്കും.
ആ എന്നെ എന്തിനാ
ആ ആ എനിക്ക് ഇവനുള്ള പ്രതികാരം തീർക്കണല്ല.
ചേട്ടൻ? ഞാൻ നോക്കിക്കോളാം.
ആ നോക്കണേ.
ഞാൻ മിസ്സാണ്, ഞാൻ മിസ്സായ പിന്നെ തട്ടിക്കോ കേട്ടാ, കുഴപ്പമില്ല.
ആ ആ
ഈ പുള്ളി വന്ന ബുദ്ധിയാണോ?
എടാ അതാണ് ഗുണ്ടകൾ മണ്ടന്മാരാന്ന് പറഞ്ഞാ കേട്ടിട്ടില്ലേ?
ആ പായന്റെ പായിട്ട് കിടന്ന് ചാകാം. ട്രെയിനാണ് കൃത്യം പാലിക്കണമില്ല.
ഇടയ്ക്ക് ട്രെയിനും വരുന്നില്ലല്ലോ, ഇതെന്ത് കഷ്ടമൊന്നും.
ട്രെയിൻ വരും.
കറക്റ്റ് സമയത്ത് വരുവേ, അതുകൊണ്ട് കുഴപ്പമില്ല.
കിടന്നേ. ഇവിടെ ആ വില വിവരെ പറ്റി ഇട്ടേക്കണുണ്ടോ? വല്ല കാര്യമുണ്ടോ അത്?
ഇവിടെ വില വരെ പറ്റിയിട്ട്
പിന്നെ അവിടെ ട്രെയിനിന്റെ ടൈം എഴുതി വെച്ചേക്കണത് ആ സമയത്തിന് എങ്ങാനാ ട്രെയിൻ വരുമോ?
ആ
പിന്നെ അത് എഴുതി വെച്ചിട്ട് വല്ല ഗുണമുണ്ടോ?
എടാ പൊട്ടാ, ഈ ട്രെയിൻ കൃത്യസമയത്തിന് വരുന്നില്ലെന്ന് നീ മനസ്സിലാക്കുന്നത് എങ്ങനെയാ?
ആ
ആ കൃത്യസമയം റെയിൽവേ സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്നോണ്ടാ. അതാണ് അതിന്റെ ഉപയോഗം, നമുക്കല്ലാതെ അറിയാൻ പറ്റിയല്ല.
ആ പ്രയോജനം ഉണ്ടോ അതുകൊണ്ട്? ആ നമുക്ക് ഒന്നിച്ച് കിടക്കാം.
പിന്നില്ലാതെയാണ്.
ഓടിക്കളരുത് കേട്ടോ ട്രെയിൻ വരുമ്പോ.
അയ്യോ എൻ്റെ അമ്മോ,
അമ്മേ, അയ്യപ്പോ. ദേ ഒരു കളർഫുള്ള്
ഏ
ഇതാ.
എനിക്കറിയാൻ മേല.
എന്താ കൊച്ചേ
ഞാൻ ചാവാൻ വന്നതാ.
എന്നാ കാര്യത്തിന്?
ചേട്ടൻ എന്നെ ചതിച്ച്.
എടാ മാറി, നീ പെണ്ണ് കിട്ടില്ലെന്ന് പറഞ്ഞൊരു പാവപ്പെട്ട പെണ്ണെ ചതിച്ചിട്ടാണോ വന്നെ?
ഞാനാ
നിന്നെ ഇന്ന് ഇപ്പൊ ഞാൻ പോലീസിനെ വിളിക്കും.
ഇതെന്നെ ഈ പറയണ? എന്റെ കൊച്ചെ, ഞാൻ നിന്നെ അറിയല, ഞാൻ നിന്നെ എങ്ങനെ ചതിച്ചെന്ന് ഈ പറയണ?
ആ
അതല്ല, ചേട്ടൻ എന്നെ ചതിച്ച്.
ഞാനോ? എന്നെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് വന്നു.
അത് ശരി, അപ്പൊ ഭാര്യയാണല്ലേ? എന്നോട് പറഞ്ഞ് ഭാര്യയായിട്ട് വഴക്കിട്ട് നിങ്ങൾ വിളിച്ചോണ്ട് പോ, നിങ്ങൾ ഞാൻ പോ പോ വിളിച്ചോണ്ട് പോ.
എടാ അങ്ങനെ അല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ നീ കൊച്ചിനെ.
പിന്നെ അറിയാൻ പാടില്ല.
എന്റെ ചേട്ടാ, നിങ്ങൾ ചതിച്ചെന്നല്ല, എന്റെ നന്ദുവേട്ടൻ എന്നെ ചതിച്ചു.
പിന്നെ നന്ദുവേട്ടനാ?
അത് ശരി.
പത്ത് വർഷമായിട്ട് ഞാൻ എന്റെ നന്ദുവേട്ടനെ സ്നേഹിച്ചതാ.
ആ
ആ
അച്ഛനെ അമ്മയൊക്കെ പിണക്കിട്ടുന്ന രാവിലെ പത്ത് മണിക്ക് സബ് രജിസ്റ്റർ ഓഫീസിൽ പോയതാ.
ആ
കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ ചേട്ടനെ കാണുന്നില്ല.
അയ്യോടാ,
ഫേസ്ബുക്കിൽ വേറൊരു പെണ്ണിനെ കെട്ടി ഒരു ഫോട്ടോ ഇട്ടേക്കുന്നു, ഞാൻ മരിക്കുമെന്ന്.
അയ്യോ, അപ്പൊ തേച്ച് തേച്ചടാ.
എടാ കൊച്ചെ, ഞാൻ പറയുന്നത് കേക്ക്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമില്ല. കാരണം അവൻ തേച്ചിട്ട് പോയെങ്കിൽ വേറെ പയ്യന്മാരെ കണ്ടുപിടിക്കണം, അവന്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
ചേട്ടൻ അങ്ങനെയൊക്കെ പറയാം, എനിക്ക് വേറെ ആരുമില്ല.
അല്ലേ ഇങ്ങനെ ഇങ്ങനെ
ഏ എന്നാ
ആത്മഹത്യ ചെയ്യാൻ വന്നല്ലേ?
അതെ,
പിന്നെ ആത്മഹത്യ ഒന്നിന് പരിഹാരമുള്ള ക്ലാസ് എടുക്കണായിട്ട്.
അതല്ല, ആ കൊച്ചു പാമ്പ് പിടിച്ച കൊച്ചു കൊച്ചല്ലടാ, അതിനൊരു ജീവിതം കിട്ടിട്ട് അതൊക്കെ എന്തിനു മരിക്കണേ? അതിനല്ലേ എല്ലാവരോടും ഇന്ന് ഞാൻ പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോകും.
അല്ല, അവളാ ചെറുക്കൻ തേച്ചിട്ട് പോയിട്ട് മരിച്ചതല്ലേ? ഞാനാണെങ്കിൽ പെണ്ണ് കിട്ടാതെ ഞാനും മരിച്ചിട്ട് എന്നാ.
അപ്പൊ വേറെ വഴിയുണ്ട്, നീ പെണ്ണ് കിട്ടാത്തോണ്ടാണല്ലോ, അത് ചെറുക്കൻ കിട്ടാത്തോണ്ട്.
ആ അതെ,
നിങ്ങൾക്ക് രണ്ടുകൂടെ സെറ്റാകുകയാണെങ്കിൽ എനിക്ക് മനസ്സുമായിട്ട് മരിക്കുകയും ചെയ്യാൻ, നിങ്ങൾക്ക് ജീവിതം കിട്ടുകയില്ലേ?
ആ പെണ്ണ് എന്നെ ഇഷ്ടമാണോ
ഏ അതെന്നോടാണ് ചോദിക്കണം, ആ കൊച്ചിനോട് ചോദിക്കണം.
ഒന്ന് ചോദിക്കാം.
ഞാനാ?
അന്ന്
ഇവിടെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നല്ല, മാമാ പണിക്ക് വന്നല്ലേ.
അണ്ണൻ ചോദിരണ ചോദിരണ നാപ്പത്താറ് കഴിഞ്ഞണ്ണ.
പക്ഷെ എന്ത് നാശമാന്ന് ഓർക്കണേ. ഒരു കാര്യം ചെയ്യ്, മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല കാര്യം ചെയ്തിട്ടങ്ങ് മരിച്ചേക്കാം.
ആ ചോദിച്ചാ ഇല്ല ഇല്ല,
പക്ഷേ ഈ ഏരിയ കണ്ടുപോരും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സംസാരിച്ച് നോക്കാം. കൊച്ചടി മോളെ ഇങ്ങ് വാ.
എന്തു ഏട്ടാ?
അന്നേ ഈ ചെറുക്കൻ തേച്ചിട്ട് പോകണ്ടാണല്ലോ മോൾ ആത്മഹത്യ ചെയ്യാൻ വന്നിരിക്കണേ.
ആ
പക്ഷേ അതിലും നല്ല മിടുക്കൻ സൽസ്വഭാവി ഒരു പയ്യനെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഞാൻ അറേഞ്ച് ചെയ്ത് തന്നാൽ സെറ്റ് ആവുമോ?
ആരാ ഈ ചേട്ടനോ?
ആ അതെ.
ഒന്ന് പോ ചേട്ടാ എണീറ്റ്.
അവള് സമ്മതിക്കുന്നില്ല, താല്പര്യമില്ല. നിന്റെ ഈ മീശയാണേ വിഷയം.
പൊന്നുപോലെ നോക്കാന്ന് പറ.
അതെന്നോടല്ല അവളോട് പറയണം.
ഞാൻ പറയാം.
ചൊല്ലി.
അതെ ഇങ്ങ വന്നേ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
എന്തുവാ ഏട്ടാ?
പിന്നെ എന്താ പേര്?
മാളു.
മാളു മനോഹരൻ. നല്ല എൻ്റെ എൻ്റെ പേര് മനോഹരൻ.
അതാരും മനോഹര. എടാ ആദ്യം പാസ്പോർട്ട് എടുക്കടാ, പിന്നല്ലടാ വിസ അടിക്കുന്ന കേസ്.
അണ്ണ ഒന്ന് പറഞ്ഞൊപ്പിക്കട്ടെ അണ്ണ. കൊച്ചെ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം, എൻ്റെ കൂടെ വാ.
എന്റെ ചേട്ടൻ നന്ദുവേട്ടനെ പത്ത് വർഷം കൊണ്ട് ഞാൻ സ്നേഹിക്കും. എന്നിട്ട് എന്നെ ചേട്ടൻ ചതിച്ചു. പിന്നെ ഇപ്പൊ കണ്ട അണ്ണൻ.
ഇങ്ങനെ വന്നേ, ഞാൻ പറയട്ടെ, അത് ഞാൻ ചതിക്കല്ല. കാരണം ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ചാകാനായിട്ട് വന്നതാണ്. കൊച്ചാണേലും ചാകാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കള്ളമില്ല, നമ്മൾ ഒന്നിച്ച് ജീവിക്കും, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ
ഞാൻ എന്നെ വിശ്വസിക്കാം.
മോളെ, അത് മരണമൊഴി ഒരിക്കലും കള്ളം പറയല.
ആ
അവസാനത്തെ വാക്കാണ് അവൻ പറയുന്നത് അല്ലേ?
അതെ,
അപ്പൊ അതവൻ മരിക്കാൻ വന്നവൻ അങ്ങനെ കള്ളം പറയല, ഉറപ്പാണ് അവൻ ഇട്ടിട്ട് പോയില്ല.
എൻ്റെ തേങ്ങാ വീണി ചത്ത അമ്മയാണ് സത്യമായിട്ട് ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം.
ഉറപ്പായിട്ടും ചതിക്കൂല, പറ്റിക്കൂല, വിശ്വസിക്കാം.
ഉറപ്പായിട്ട് ചതിക്കൂല. ഇല്ല പറ്റിക്കൂല, ഇല്ല പൊന്നെ പറ്റിക്കൂല, നീ സമ്മതിച്ച്.
സംഭവിച്ചാ?
അപ്പൊ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അണ്ണൻ നടത്തുക,
ആ എനിക്ക് അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല.
എന്നാ ചേട്ടൻ്റെ സ്ഥാനത്ത് നടത്താ.
മരിക്കുന്നതിന് മുമ്പ് മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നൊരു കല്യാണം നടത്താം.
ആ
ഇതുവരെ അങ്ങനെ കല്യാണം നടത്തിയ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. നിന്റെ വലത്തെ കൈ വെച്ചേ, നിന്റെ വലത്തെ കയറാ, വലത്തെ കയറാ. നിന്നെ അങ്ങോട്ടല്ല, ഇതിനെ ഇങ്ങോട്ടാണ് ഞാൻ തന്നെ. അയ്യോ സോറി, ഞാൻ തിരിച്ചു കേട്ടാ. അപ്പൊ പെങ്കൊച്ചിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
ആ
സ്വസ്ഥമായിട്ട് സമാനമായിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് രണ്ടുപേരോട് ജീവിക്കണം കേട്ടാ.
ആയിക്കോട്ടെ.
പൊക്കോ
പാ പിന്നെ പിന്നെ ചേട്ടൻ, അല്ല ചേട്ടൻ കൂടെ വന്ന.
കേട്ടോ. അല്ല ഞാൻ വരികയല്ല, അത് വേറെ വിഷയമുണ്ട്.
അതല്ല,
നീ നിർത്ത, ഞാൻ വരണില്ല, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കും. പിന്നെ രണ്ടുപേരൂടെ ഇനിയിപ്പോ വിരുന്നിന് വിളിക്കാൻ എനിക്ക് പറ്റിയല്ല കല്യാണം കഴിഞ്ഞ്.
ആ
അപ്പൊ സഞ്ചയനത്തിന് രണ്ടുപേരുടെ വന്ന് ഇഡ്ഡലി സാമ്പാർ തിന്നിട്ട് പോകണം എൻ്റെ കേട്ടാ.
അല്ല
തവണക്കടവെന്ന് ചോദിച്ചാൽ മതി, സോമന്റെ വീടാന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
അല്ല അണ്ണൻ മരിക്കാൻ വേണമെന്നത് അണ്ണൻ
സഞ്ചാനമാണ് നിങ്ങളുടെ വിരുന്ന്, രണ്ടുപേരുടെ വിരുന്നിന് തന്നെ കേട്ടോ.
അല്ലണ്ണ അണ്ണൻ മരിക്കേണ്ട കാര്യമില്ലെന്ന്.
ആണോ?
കാരണം സാക്ഷിയായിട്ട് ഒപ്പിടാൻ ആൾ വേണ്ടേ?
സാക്ഷിയൊന്നും വേണ്ട, അതൊക്കെ കൂടെ അവിടെ ആള് കാണിക്കണേ. എനിക്ക് മരിക്കണോടാ വിഷയമാണെന്ന് ശരിയാകില്ലേ?
ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ജീവൻ ഒടുക്കാനായിട്ടാണ് ഈ ട്രാക്കിൽ വന്നത്.
ആ
ഇവിടെ ഇന്ന് രണ്ട് ജീവൻ ഉണ്ടാകുന്നു ഇവിടെ നിന്ന്, മനസ്സിലായോ? അത് അണ്ണനാണ് കാരണമായേക്കണത്.
അതെ അതെ അതെ.
അതുകൊണ്ട് അണ്ണൻ ജീവൻ എടുക്കേണ്ട, അണ്ണൻ ഞങ്ങളുടെ കൂടെ വരണം.
ചേട്ടാ നീ പോയാൽ ശരിയാകില്ല, എനിക്ക് വീട്ടിൽ ചെന്നാൽ നിങ്ങൾക്ക് ഇത് ഇതൊരു പരിഹാരമായി, പക്ഷേ എനിക്ക് ഇതേ ഉള്ളൊരു പരിഹാരം.
അണ്ണ അണ്ണൻ വാണ.
അതുകൊണ്ട് ചെല്ലി ചെല്ലി രണ്ടുപേരും പൊക്കോ, രണ്ടുപേരും പൊക്കോ, ഇപ്പൊ ട്രെയിൻ വരും, അതുകൊണ്ടാ ഈ ട്രാക്കിൻ്റെ അപ്പുറത്ത് പോ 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 പോ.
പക്ഷെ നിങ്ങളിവിടെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓ അപ്പൊ സഞ്ചയനത്തിന് വന്നേ, സഞ്ചയനമാണ് നിങ്ങളുടെ പിന്നെ വിരുന്ന്.
ആ മരിക്കണ്ട വാണ അണ്ണ മരിക്ക.
Your attention please. യാത്രക്കാർ ശ്രദ്ധിക്കുക.
അല്ലണ്ണ
ട്രെയിൻ നമ്പർ അഞ്ച് ആറ് മൂന്ന് എട്ട് രണ്ട് കായംകുളം എറണാകുളം പാസഞ്ചർ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു മണിക്കൂർ വൈകി എത്തിച്ചേരുന്നതാണ്.
ഉം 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 ഉം. എന്തൊരു നാശം എന്ന് പറയും. ഇത് ചതിക്കാണ്, ഇത് മനഃപൂർവ്വം എന്നെ ഇന്ത്യൻ റെയിൽവേ ചതിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ പോകാൻ പറ്റ, ഞാനും വരാം.
ആ എന്താ
ഈ പ്ലാൻ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇന്ത്യൻ റെയിൽവേ എന്ന് കൃത്യസമയത്ത് ട്രെയിൻ വിടുന്നോ അന്നാ ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്.
അപ്പൊ അണ്ണൻ ആത്മഹത്യ ചെയ്യണില്ല.
അത്
ഇനി ഒരിക്കലും അണ്ണൻ ആത്മഹത്യ ചെയ്യാനും പറ്റുകയില്ല.
അതെന്താന്ന്
അണ്ണ ഇന്ത്യൻ റെയിൽവേ എന്നെങ്കിലും സമയത്തിനോടിയ ചരിത്രമുണ്ടാ? നമുക്ക് പോയി ജീവിക്കാണ്ടാ വാഴി.
Comedy Masters.